പതിവ് പോലെ അന്ത്യയാത്രയിലും അവർ ഒരുമിച്ചായിരുന്നു. കല്ലറകളിൽ അച്ഛൻ മാത്യുവിനും അമ്മ ലിനിക്കും നടുവിലായാണ് ഐറിനും ഐസക്കും ഉറങ്ങുന്നത്. kuwait അബ്ബാസിയയിലുണ്ടായ അഗ്നിബാധയിൽ വിഷപ്പുക ശ്വസിച്ച് മരിച്ച നാലംഗ മലയാളി കുടുംബത്തിന് വിട ചൊല്ലാൻ നാടൊന്നാകെ ഇന്നലെ നീരേറ്റുപുറത്തെ മുളയ്ക്കൽ വീട്ടിലേക്കും തലവടി പടിഞ്ഞാറേക്കര മാർത്തോമ പള്ളിയിലേക്കും ഒഴുകിയെത്തി. തലവടി പഞ്ചായത്ത് ആറാം വാർഡ് നീരേറ്റുപുറം മുളയ്ക്കൽ മാത്യു വർഗീസ്, ജിജോ, ഭാര്യ ലിനി, ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയായ മകൾ ഐറിൻ, അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ മകൻ ഐസക് എന്നിവർ നൊമ്പര കാഴ്ചയായി. ചൊവ്വാഴ്ച തലവടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ മോർച്ചറിയിലെത്തിച്ച മൃതദേഹങ്ങൾ ഇന്നലെ വെളുപ്പിന് മൂന്ന് മണിക്ക് മാത്യു പുതുതായി പണികഴിപ്പിച്ച വീട്ടിലെത്തിച്ചു. ആഗ്രഹിച്ചു പണിത വീടിന്റെ സ്വീകരണമുറിയിൽ അവസാനമായി അവർ ഒരുമിച്ചെത്തി. തുടർന്ന് വീട്ടുമുറ്റത്ത് ക്രമീകരിച്ച പന്തലിൽ തലവടി മാർത്തോമ പള്ളി മുൻവികാരി ഫാദർ സുനിൽ മാത്യുവിന്റെ നേതൃത്വത്തിൽ ശുശ്രൂഷകൾ നടത്തി. എട്ട് മുപ്പതോടെ വിലാപയാത്രയായി ഓരോ പെട്ടികളും പടിഞ്ഞാറേക്കര മാർത്തോമ പള്ളിയിലെത്തിച്ചു. ബന്ധുക്കളും നാട്ടുകാരും കുടുംബത്തെ അവസാനമായി ഒരു നോക്ക് കണ്ടു. മാത്യുവിന്റെയും ലിനിയുടെയും അമ്മമാർ മക്കൾക്ക് അന്ത്യചുംബനം നൽകിയ കാഴ്ച കൂടി നിന്നവരെയെല്ലാം കണ്ണീരിലാഴ്ത്തി. നൂറ്റി അറുപത്തിമൂന്ന് വർഷം പഴക്കമുള്ള തലവടി പടിഞ്ഞാറേക്കര മാർത്തോമ പള്ളിയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു കുടുംബത്തിലെ നാലുപേരുടെ സംസ്കാരം ഒന്നിച്ചു നടക്കുന്നത്. പ്രത്യേകം തയ്യാറാക്കിയ കല്ലറകളിൽ ആദ്യം അച്ഛൻ, മകൾ, മകൻ, അമ്മ എന്ന നിലയ്ക്കാണ് അടക്കം ചെയ്തത്. തിയോഡീഷ്യസ് മാർത്തോമ മെത്രാപ്പോലിത്തയുടെ കാർമ്മികത്വത്തിൽ സംസ്കാര ശുശ്രൂഷകൾ നടന്നു. തലവടി പടിഞ്ഞാറേക്കര മാർത്തോമ പള്ളി വികാരി Father Thomas Philip, Father Alexander Abraham എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. തിരക്കുമൂലം സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാനെത്തുന്നവരുടെ വാഹനങ്ങൾക്ക് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അവധിക്കാലം ആഘോഷിച്ച ഇക്കഴിഞ്ഞ പത്തൊൻപതിനായിരുന്നു kuwait ഇൽ റോയിട്ടേഴ്സ് ജീവനക്കാരനായ മാത്യുവും നഴ്സായ ലിനിയും മക്കളായ ഐറൻ, ഐസക് എന്നിവരും നാട്ടിൽ നിന്ന് മടങ്ങിയത്. അന്ന് രാത്രിയായിരുന്നു അപകടമുണ്ടായത്. അബ്ബാസിയിൽ ഇവർ താമസിച്ച ഫ്ളാറ്റിൽ അഗ്നിബാധ ഉണ്ടാവുകയും എ സിയിൽ നിന്നുയർന്ന പുക ശ്വസിച്ച നാലുപേരും മരണപ്പെടുകയുമായിരുന്നു. മന്ത്രി സജി ചെറിയാൻ, കൊടിക്കുന്നിൽ സുരേഷ് എം പി, മുൻ മന്ത്രി Mathew T Thomas, Ramesh Chennithala M L A, Thomas K Thomas M L A, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി തുടങ്ങി നിരവധി പേർ അന്ത്യോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്നു. News desk, Keralakaumudi.